സമൂഹത്തെ മാറ്റിമറിക്കുക എന്ന വിപ്ലവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു കമ്മ്യൂണിസ്റ്റിന് അങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞിട്ട് മാറി നിൽക്കാൻ കഴിയില്ല.
ചേട്ടാ, manu thomas ഇങ്ങനെ മാറി നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്?
അത് അദ്ദേഹമാണ് പറയേണ്ടത്.
പാർട്ടിക്കൊരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, വെറുതെ ഒരു
അത് മാറി നിൽക്കാൻ പാടില്ലെന്ന് അദ്ദേഹത്തോട് ഒട്ടേറെ തവണ പറഞ്ഞിട്ടുണ്ട്.
ഈ എം ഷാജറിനെതിരെ manu thomas രേഖാമൂലം എന്തെങ്കിലും പരാതി പാർട്ടിക്ക് നൽകിയിട്ടുണ്ടോ?
അദ്ദേഹം തന്നെ നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോൾ ഷാജറിന്റെ പേര് നിങ്ങളോട് അദ്ദേഹം പറഞ്ഞില്ലല്ലോ.
അല്ല, സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി അങ്ങനെ ഒരു പരാതി തന്നിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുള്ളൊരു ജാഥ നടത്തൂലല്ലോ.
അല്ല, അങ്ങനെ എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ?
അല്ല, ഇങ്ങനെയൊരു ജാഥ നടത്തിയല്ലോ. ഏ
അല്ല, ഷാജറിനെതിരെ
അത് ഇങ്ങനെയൊരു ജാഥ നടത്തിയല്ലോ.
അതിനുശേഷം
ആ, അപ്പോൾ ജാഥ നടത്തിയത് തെറ്റായിപ്പോയി.
അല്ല, ഷാജറിനെതിരെ എന്തെങ്കിലും പരാതി manu thomas തന്നിട്ടുണ്ടോ?
ഷാജറും മനു തോമസും അടങ്ങുന്ന നേതാക്കന്മാർ നയിച്ച ജാഥ നടത്തിയല്ലോ.
അതിനുശേഷം
അതിനുശേഷം എന്ന് പറഞ്ഞപ്പോൾ ജാഥ നടത്തിയത് തെറ്റായിപ്പോയി.
അല്ല, മനു തോമസിനെതിരെ
ഈ അല്ല, ഷാജർ അല്ലെങ്കിൽ
ഷാജറാണല്ലോ നേതൃത്വം കൊടുത്തത് ജാഥക്ക്.
പരാതി കൊടുത്ത് തന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ
അല്ലാതെ ഇത് ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണ്ടേ?
ജാഥയൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അല്ല,
ആ ജാഥയും അതിന്റെ കണ്ടന്റും സംഭവങ്ങളൊക്കെ അറിഞ്ഞിരുന്നു.
ആ, അതാ അതാ ആ ഉത്തരം കണ്ടെത്തിയാൽ മതി, അല്ലാതെ വേറൊന്നുമില്ല ഇതിനകത്ത്.
അതായത് അതായത് manu thomas നൽകിയ പരാതിയിൽ ഷാജറിനെതിരെ കഴമ്പില്ല എന്ന് പാർട്ടി കണ്ടെത്തി.
ഈ പരാ
അല്ല, അങ്ങനെ ഒരു അടിസ്ഥാനം അടിസ്ഥാനപരമായ ഒരു പരാതിയിലും കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല, ഒരു പരാതിയിലും.
പേര് പറയാതുള്ളൊരു പരാതിയാണോ പാർട്ടിക്ക് ലഭിച്ചത്? മനു തോമസ് പേരില്ലാത്ത ഒരാളുടെയും പേരെടുത്ത് പറയാത്തൊരു പരാതിയാണോ manu thomas നൽകിയത്?
ഏത്? അല്ല, അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്.
പരാതി നൽകിയെന്ന് പറയുന്നുണ്ട് മനു തോമസിന്റെ പ്രതികരണത്തിൽ പറയുന്നുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്, അതിനകത്ത് നടപടി ഉണ്ടാവും.
പരാതി നൽകിയിട്ടുണ്ട്.
പക്ഷെ അതിനകത്ത് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു നേതാവിന്റെ
അല്ല, പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ച് പരിശോധിച്ചിട്ടുണ്ട്. ആ പരാതി അടിസ്ഥാനരഹിതമാണ്.
ഒരു ശബ്ദരേഖ ഉൾപ്പെടെ നൽകിയ പരാതി അത് അടിസ്ഥാനരഹിതമാണോ?
ശബ്ദരേഖയൊന്നും തന്നിട്ടില്ല.
ഇല്ല.
ഏയ്,
അതായത് കൊട്ടേഷൻ സംഘത്തിന്റെ നിന്ന് പങ്കുപറ്റുന്നു എന്നുള്ളതായിരുന്നു അയാളുടെ പരാതി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
കൊട്ടേഷൻ സംഘത്തിന് പങ്കുപറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവുമെന്ന് എന്താ ഈ പറയുന്നത് നിങ്ങൾ?
അല്ല, പരാതിയിൽ അങ്ങനെയാണോ?
അല്ല, അത് നിങ്ങളാ നോക്കേണ്ടത്, നിങ്ങൾക്കല്ലേ അറിയുന്നത്.
പരാതി ഈ കൊട്ടേഷൻ ടീമുമായിട്ട് ഈ ജില്ലാ കമ്മിറ്റി അംഗം ഈ മനു തോമസിനെതിരെ സംസാരിക്കുന്ന രീതിയിലുള്ള ശബ്ദരേഖ ഉൾപ്പെടെ തന്നു എന്നായിരുന്നു വിവരങ്ങൾ. പരാതി പരാതി ആ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അന്ന് പുറത്തു വന്നത്.
ആര്? അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
അത് അല്ല, അങ്ങനത്തെ പരാതി വന്നിട്ടുണ്ടോ എന്നുള്ള അദ്ദേഹം പരാതി
അല്ലല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളത് പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ നിങ്ങളെടുക്കാതെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നതാണോ? അത് രണ്ടും രണ്ടാണ്.
ഇല്ല, അങ്ങനെ
അല്ല, അദ്ദേഹം പരാതി തന്നു എന്ന് പറയുന്നു.
അല്ല, അദ്ദേഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഞങ്ങളോട് പരാതി നൽകിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇല്ല, പേരുകൾ പറഞ്ഞത്.
പരാതി തന്നു.
പരാതിയിൽ അടിസ്ഥാനമില്ല. ഒരു കൊട്ടേഷൻ സംഘത്തിൻ്റെ പ്രവർത്തകൻ എം വി ജയരാജനുമായി വാക്ക് പിന്നെ ഒരു വോയിസ് നൽകി എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, നേരിട്ട് പറഞ്ഞല്ല, അത്
ഞാൻ പറഞ്ഞ ഒരു പൊതുവായ കാര്യം, അതെന്താ പൊതുവായ കാര്യം? manu thomas പാർട്ടിക്ക് നൽകിയ പരാതിയെക്കുറിച്ച് പാർട്ടി പരിശോധിച്ചിട്ട് അതിലൊരു കഴമ്പുമില്ലെന്നാണ് തെളിഞ്ഞത്.
അല്ല, ആ പരാതിയിൽ ഷാജറിനെതിരെയായിരുന്നോ ആ സംസാരം?
അല്ല, ഒരു പരാതിയിൽ അദ്ദേഹം എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിലൊരു കഴമ്പുമില്ലെന്ന് പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്.
ഒരു പരാതി കിട്ടിയിട്ടുണ്ട്.
അത് മനുവിന് ബോധ്യം
അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.
അത് പക്ഷെ മനുവിന് ബോധ്യമായില്ല എന്നതാണ് വിഷയം.
അല്ലല്ല, അത് നിങ്ങൾക്ക് ബോധ്യമായോ?
അല്ല, മനുവിനും ബോധ്യമാകാത്തതുകൊണ്ടാണല്ലോ മനു സ്വാഭാവിക പാർട്ടി വിട്ട് പാർട്ടിയിൽ നിന്നും പിന്മാറിയത് മനുവാണല്ലോ സ്വാഭാവികമായിട്ട്.
അല്ല, നിങ്ങൾക്ക് ബോധ്യമായോ? ആദ്യത്തെ ആദ്യ ഉത്തരം പറ.
അപ്പം മനുവിനല്ലേ അത് ബോധ്യം.
അതെ, നിങ്ങൾക്ക് ബോധ്യമായോ?
നമുക്ക് ആ പരാതിയെക്കുറിച്ചും അറിയില്ല, പരാതി അന്വേഷണ അന്വേഷണ റിപ്പോർട്ടും അറിയില്ല.
ആ, എന്നാ പിന്നെ നാടിന് ബോധ്യമുണ്ട്, സി പി ഐ എമ്മിൻ്റെ ഒരാളും കൊട്ടേഷൻ സംഘത്തെ സഹായിക്കുന്നില്ല.
ഈ പാർട്ടിയിലെ ചില നേതാക്കളുമായി ഇപ്പോഴും കൊട്ടേഷൻ സംഘത്തിന് ബന്ധമുണ്ട് എന്നുള്ള കാര്യം കൂടി അത് മനു തോമസാണ് പറയുന്നത്.
പറഞ്ഞോളൂ, ആർക്കാണ്? പറഞ്ഞോളൂ. അല്ല, നിങ്ങൾ പറഞ്ഞോളൂ,
അല്ല, അദ്ദേഹം
ആ ചില നേതാ
ആർക്കാണ്?
ആരോപിക്കുകയാണ് അങ്ങനെ.
ചില നേതാക്കൾ
അദ്ദേഹം അങ്ങനെ ആരോപിക്കുന്നു, അദ്ദേഹം തുറന്നു പറയുന്നു.
അതെ, നിങ്ങളെ അഭിപ്രായം പറയൂ.
അല്ല, അത് മറുപടി പറയുന്നത് താങ്കളല്ലേ?
ഒരാൾക്കും ബന്ധമില്ല ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി പറയൂ നിങ്ങൾ, ഇന്നയാൾക്ക് ബന്ധമുണ്ട് പറഞ്ഞോളൂ.
അല്ല, ഞങ്ങളുടെ കണ്ടെത്തലല്ലോ, അദ്ദേഹം ആരോപിക്കുന്നതാണ്.
അത് ഒരാൾക്കും ബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് വീണ്ടും നിങ്ങൾ ആവർത്തിക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന്റെ ആരോപണത്തിനുള്ള മറുപടിയാണ് ആ ചോദ്യം.
അല്ല, നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. മറ്റത് ഞാൻ നേരത്തെ പറഞ്ഞു, പാർട്ടിയിലുള്ള ഒരാൾക്കും കൊട്ടേഷൻ സംഘവുമായി ബന്ധമില്ല. ഇത് വെറുതെ പറയുന്നതല്ല. ഇത് കുറച്ച് കാലമായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൻ്റെ കുറിപ്പുകളിൽ ഈ കാര്യം പാർട്ടിയുടെ ഒരാൾക്കും കൊട്ടേഷൻ സംഘവുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു ദിവസത്തെ കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ ഇന്നയാൾ MV jayarajan കൊട്ടേഷൻ സംഘത്തിൻ്റെ അർജുനുമായി ഇടക്കിടക്ക് കാണുന്നുണ്ട്. അർജുൻ കോഴിക്കോട് പോകുന്നത് ജയരാജൻ്റെ നിർദ്ദേശാനുസരണമാണ്. നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മൾ അന്വേഷിക്കാം.
അതായത് ആ ജാഥയ്ക്ക് ശേഷമാണ് ഈ പരാതി വന്നത്.
ജാഥക്ക് മുമ്പും പരാതികൾ വേറെയും വന്നിട്ടുണ്ട്.
ഒരു ഒരുപാട് തവണ പരാതി വന്നിട്ടുണ്ട്.
അല്ല, അത് ഈ പരാതികളൊന്നുമല്ല. സമൂഹത്തിൻ്റെ മുമ്പാകെ സി പി ഐ എമ്മിനെ പോലുള്ളൊരു പാർട്ടി കൊട്ടേഷൻ സംഘ സംഘത്തിൽപ്പെട്ടവർ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പല പരാതിയും കിട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്നാണല്ലോ ഒരു നിലപാട് പാർട്ടി സ്വീകരിക്കുന്നത്.
എന്നിട്ട് ഈ manu thomas manu thomas ഈ എം ഷാജറിനെതിരെ പരാതി നൽകിയതിൽ നമ്മൾ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നല്ലോ. ഒരു
ഞാൻ പറഞ്ഞല്ലോ, അന്വേഷിച്ചിട്ട് ഒരു കഴമ്പുമുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല.
ഇത് ഇതിൽ ഇപ്പോഴും ഈ കൊട്ടേഷൻ സംഘങ്ങളൊക്കെ ഇപ്പോഴും ഈ ഇതേ രീതിയിൽ തന്നെ തുടരുന്നുണ്ടല്ലോ. ഈ സോഷ്യൽ മീഡിയയിൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഈ അർജുന ആയങ്കി ആയാലും തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ.
പേടിയാ. അത് ഏതിലാ? അത് സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഞാനിപ്പോൾ പറയുന്നത് നിങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പണ്ടത്തെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ആരെങ്കിലും തുടരുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ബാധകമായിട്ടുള്ള കാര്യമാണ്. അന്ന് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ചില കൊട്ടേഷൻ സംഘാംഗങ്ങൾ സൈബർ പോരാളികളെപ്പോലെ നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ചിലർ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ചിലർ വിവാഹാഘോഷങ്ങളിൽ ആർഭാടപൂർവം പങ്കെടുക്കുന്നു. അതിലൂടെ സുഹൃത്ത് വലയം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ തങ്ങളുടെ ക്രൂരതകളെ മറച്ചുവെക്കാനും സമൂഹത്തിൽ മാന്യത നേടാനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതിൽ തന്നെയാണ് പറഞ്ഞത്, ശുഭ്രവസ്ത്രം ധരിച്ച് രംഗത്ത് വന്നാലൊന്നും കൊട്ടേഷൻകാരുടെ വികൃതമുഖം ഇല്ലാതാവില്ല. കൊട്ടേഷന് രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും കൊട്ടേഷൻ സംഘങ്ങളെ ഒറ്റപ്പെടുത്തണം. കൊട്ടേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാൾക്കും സി പി ഐ എമ്മിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ പ്രചരണങ്ങൾക്കോ സംരക്ഷണത്തിനോ കൊട്ടേഷൻ സംഘങ്ങളുടെ സഹായം വേണ്ടതില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ബാധകമാണ്. എൻ്റെ ബോധ്യം അന്ന് നമ്മൾ പറഞ്ഞതും അന്നത്തെ ജില്ലയിലെമ്പാടും നടത്തിയ ക്യാമ്പയിനും തില്ലങ്കേരിയിൽ നടത്തിയിട്ടുള്ള പൊതുയോഗവും ഒക്കെ തുടർന്ന് ഇത് കുറേ കുറഞ്ഞു എന്നാണ്. നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സി പി ഐ എമ്മിന് വേണ്ടി കൊട്ടേഷൻ സംഘത്തിൻ്റെ ആളുകൾ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ബാധകമായി ഞാൻ വീണ്ടും പറയുകയാണ്, സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ പ്രചരണങ്ങൾക്കോ സംരക്ഷണത്തിനോ കൊട്ടേഷൻ സംഘങ്ങളുടെ ഒരു സഹായവും വേണ്ടതില്ല.